എന്റെ കേസ് വാദിക്കാനാണ് സാമിക്ക് അയാളെ ചോദിച്ച ഫീസ് കൊടുത്ത് ഞാൻ വക്കാലത്ത് കടലാസ് ഉണ്ടായി കൊടുത്തത് ഞാൻ പറഞ്ഞു നാലഞ്ചു വർഷമായില്ലേ നിങ്ങൾ പിരിഞ്ഞു ജീവിക്കാൻ തുടങ്ങി ഇതുവരെ നിങ്ങൾക്ക് യോജിക്കാൻ കഴിഞ്ഞില്ലല്ലോ പിന്നെ എന്തിനീ ടൈബോസ് കേസ് ഇങ്ങനെ ഓഹോ സണ്ണിച്ചോ വേണ്ട പക്ഷം ചേർന്നു കൊള്ളാം കേടില്ലാത്ത രീതിയിൽ ഇതൊക്കെ ഇല്ല ഇതങ്ങനെ എളുപ്പത്തിൽ അവസാനിപ്പിക്കാനോടല്ല അവസാനിപ്പിക്കാൻ നിങ്ങളെക്കാൾ മുമ്പ് ഞാൻ ശ്രമിച്ചതാ ഒഴിഞ്ഞു മാറിയത് ക്യൂർ എന്നായിരുന്നു അവളുടെ മൊഴി അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത് നോ കോംപ്രമൈസ് എന്റെ അമ്മയ്ക്ക് ഒരു അസുഖമില്ലായിരുന്നു എന്റെ കുടുംബജീവിതം തകരുന്നത് കണ്ട് മനസ്സും എന്താ അവർ മരിച്ചത് അതിന് കാരണക്കാരി അവളാ മറന്നിരിക്കുകയായിരുന്നല്ല എന്നിട്ട് ഇപ്പൊ എന്നെ കുത്തിനോക്കാൻ വീണ്ടും ഇറങ്ങിയിരിക്കാം മിസ്സിസ് സ്വാതി തമ്പുരൻ ആണ് അവൾ ഇപ്പോഴും കോടതി അവൾക്ക് ഡൈവോഴ്സ് കൊടുക്കുന്നത് വരെ അതെങ്കിലും അവൾ ഓർക്കണമായിരുന്നു ഏതൊരു കോന്തനം കൊണ്ടുവന്ന് എന്റെ മുമ്പിൽ കുഴഞ്ഞാടുന്നതിന് മുമ്പ് ാലും രണ്ടാൾക്ക് ഒരു വഴി പോകാനാവില്ലെന്ന് അറിഞ്ഞു അവളുടെ വഴിയിൽ അവൾ ഒരാളെ കണ്ടുമുട്ടി നിന്റെ വഴിയിൽ നീയോ ആരെങ്കിലും കണ്ടുമുട്ടും അങ്ങനെ സമാധാനിച്ചത് ഇതങ്ങനെ എളുപ്പം തീരില്ല അവള് മൂത്ത് നിറച്ച് കുടിയിലോട്ട് കാലം നീട്ടി ഇരുന്നാലും ഈ ഡൈവോഴ്സ് കിട്ടാതിരിക്കാനുള്ള എല്ലാ മാർഗവും ഞാൻ നോക്കും അതെ ഒരു ഭാഷയാണ് എന്റെ ജീവിതം കുട്ടിച്ചോറാക്കിട്ട് അവള് വേറെത്രയും കല്യാണം കാഴ്ച അങ്ങനെ സുഖിച്ച് ജീവിക്കണ്ട ബ്രിഗേഡിയർ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഇക്കാര്യത്തിൽ വീട് വന്നത് മേലുദ്യോഗസ്ഥനെ അനുസരിച്ചാൽ വേദനിക്കുന്ന ഒരു അച്ഛനെ സഹായിക്കാനവूं ശ്രമിച്ചത. ഈ കർലാസിനെ തിരിച്ചുകൊണ്ടുവന്നു. എന്നെങ്കിലും മനസ്സ് മാറിയാൽ ഇത് നോക്കൂട്ടായി. അല്ലേ? കേറുകളേ. യാന്ദ്ര നോ इट्स डिफरेंट. ദി ലൈഫ് ബീഹേവ് ആൻഡ് ദി ലൈഫ് टुडे. യാ റൈറ്റ്. മൈ ഹസ്ബൻഡ്. ഹിസ് ഫൈൻ. എ ലിറ്റിൽ കൺസർവേറ്റീവ്. ഐദർ ഹിയർസ് ടു ചേഞ്ച് ഓർ ഐ ഹാവ് ടു. യാ. യു നോ. Marriage is always an adjustment. Eh? <laughs> One sec. Thank you. Oh, Thank you. Yeah, tell me. All those days are gone. <laughs> My husband should not know all those things. <laughs> I'll talk to you later. <laughs> ഒരു ഫ്രണ്ടാ കാറിന്റെ ഫ്രണ്ടോ ലോറിയുടെ ഫ്രണ്ടോ ഇതിനൊന്നും പേരില്ല ചോദിച്ചു കേട്ടില്ലേ ഇന്ദിര ഇന്ദിരാഗാന്ധിയാണോ സ്വർഗത്തിൽ നിന്നാണോ വിളിച്ചത് മിസ്സിസ് ഇന്ദിര അബ്ദുൾ ഖാദർ ഏലിയാസ് മേനോൻ മേരി തമ്പുരാട്ടി ഹിസ് ഐനസ് അബ്ദുല്ല എന്നൊക്കെ പറയുന്ന പോലെ കള്ളം പറയുമ്പോ ആലോചിച്ചു വേണം പറയാം യു ഷുഡ് നോട്ട് കോൺട്രഡിക്ട് യുവർ സെൽഫ് എന്റെ കോളേജ് മേറ്റ് ആണ് ഷീ ഈസ് മാരിഡ് ടു എ മുസ്ലിം കേണൽ റോഡ്രിക്സിന് ഒരു പാട്ടി വൈകിട്ടുണ്ട് കൊല്ലം ക്ഷണിച്ചിട്ടുണ്ട് ഞാനിത് വീട്ടിൽ മാത്രം ഉപയോഗിക്കുന്ന ചെരുപ്പല്ലേ പുറത്തെ ചെളി ചവിട്ടി കെട്ടി കൊണ്ടുവരുന്നൊന്നില്ല പിന്നെ ഇത് വീട്ടില് പൂജാമുറി അല്ലേ അമ്പലമൊന്നല്ലോ പള്ളിയിലൊക്കെ എല്ലാരും ചെരുപ്പിട്ടല്ലേ പോകുന്നത്

കുറച്ചു കഴിഞ്ഞ് വരാന്ന് പറഞ്ഞു സാർ ഞാൻ വിളിക്കുന്നു പറഞ്ഞില്ലേ പറഞ്ഞു സർ എന്റെ അപ്സെറ്റായി നിൽക്കുന്ന സ്വാതീതരെ ഉണ്ണിയാണ് അല്ലേ ായാലും അവൾക്ക് കളിതമാശയാണ് അടുത്തൊരു പ്രശ്നമല്ല ആ അതാ വന്നല്ലോ ഐ എം സോറി ഡ്രസ്സിംഗ് റൂമിന്റെ താക്കോൽ കിട്ടാൻ വായിക്കി ശുഭമല്ല ഡോക്ടറെ കാണോന്ന് പറഞ്ഞ് പോയി അപ്പോഴാ അറിഞ്ഞത് ഇവിടെ ഒരു കുഞ്ഞിക്കാല് കാണാൻ പോണുന്ന് ഇനി ആ കുഞ്ഞിനോട് ചെന്ന് പഴക്കെടുണ്ട കൊറച്ചു നാള് കഴിയുമ്പോ നമ്മുടെ ചുറ്റുമുട്ടൊക്കെ പഠിച്ചോളൂ സമാധാനിപ്പിക്കേപ്പ് പറഞ്ഞത് ഡോക്ടറെ അടുത്ത് പോയിന്ന് പോയി അമ്മയെ അറിയിക്കണം എല്ലാം അമ്മ വരും ഇനി മൂന്ന് മാസത്തേക്ക് സൂക്ഷിക്കണം അങ്ങനെ പണിയൊന്നും ചെയ്യണ്ട ഒരു പൂട്ടുണ്ടെങ്കിൽ ഇവിടെ പൂട്ടി വെച്ചോളൂ ജയിലിൽ കിടക്കും പോലെ നേരത്തിനും കാലത്തിനും തുറന്ന് ആഹാരം മാത്രം തന്നാൽ മതി പണിയൊക്കെ ഞാൻ പത്ത് പേരെ വിളിച്ചു കൂട്ടി വേണു സമസ്താപരാധം പറയണം നാലാളുടെ പറ്റാത്ത ോട് പെരുമാറിയപ്പോ എനിക്കുണ്ടായ നാണയക്കേട് അതെപ്പറ്റി നീ ഇപ്പോഴും തെറ്റ് രണ്ടുപേരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട് ഈ വീട്ടിലൊരു നല്ല കാര്യം നടക്കാൻ പോവാ അമ്മ വരും എല്ലാം പറഞ്ഞത് മംഗളമായിട്ട് നടത്താൻ ശ്രമിക്കേണ്ട നീ ഞാൻ പ്ലീസ് അമ്മ മറന്നു ഒരു കത്ത് ജനിച്ചു വളർന്ന എനിക്ക് അവിടുത്തെ ആചാരങ്ങളും വിശ്വാസങ്ങളും വിട്ടു ചിന്തിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് കുട്ടിയുടെ കാര്യത്തിൽ ഞാൻ എതിർപ്പ് പറഞ്ഞത് എല്ലാം എനിക്ക് മനസ്സിലാവും മക്കൾക്കൊരു ദോഷവും വരരുതെന്നേ ഏതൊരു അമ്മയ്ക്കും മോഹമുള്ളൂ അതേ എനിക്കും തോന്നിയുള്ളൂ അതുകൊണ്ടാ ഉറുപ്പി നില കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞപ്പോ തന്നെ ഞാൻ മറ്റൊന്നും ആലോചിക്കാതെ ഇങ്ങോട്ട് ഇറങ്ങി ഇറങ്ങിപ്പോന്നത് ഇപ്പോഴത്തെ പരിഷ്കാരങ്ങളൊന്നും എനിക്കറിയില്ല പക്ഷെ ശീലിച്ച രീതി അനുസരിച്ച് മൂന്നാം മാസം തൊട്ട് പേരാലിന്റെ മുട്ട് പാൽ പൊടിച്ചിട്ട് കഴിക്കണം പിന്നെ സാരസ്വതം നെയ്യ് സേവിക്കണം എല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് ഇങ്ങോട്ട് ഇത് നോക്കി ഇത് തറവാട്ടിൽ തലമുറകളായി കൈമാറി വന്ന ആഭരണങ്ങളാണ് താവഴിയിൽ ആദ്യം പിറക്കുന്ന കുഞ്ഞിനെ കുഞ്ഞിനെയ്ക്കൻ ഇങ്ങോട്ട് കിഴപ്പെട്ട് തിന്നിരിക്കും ഇനി ഇതിന്റെ അവകാശം പിറക്കാനിരിക്കുന്ന എന്റെ പേരക്കുട്ടിക്കൻ എന്താ എന്താ സംഭവിച്ചത് സോറി ക്യാപ്റ്റൻ ഹെവി ആയിട്ടാണ് ഇവിടെ വന്നത് അൺകോൺ ഞങ്ങൾക്ക് ഒന്നും എന്തെങ്കിലും ഒരു ചെറിയ സംശയം പറഞ്ഞിരുന്നെങ്കിൽ ലോകത്തെവിടെയായിരുന്നു ഞാൻ അവളെ കൊണ്ടുപോകും രക്ഷിക്കുമായിരുന്നല്ലോ എന്തുകൊണ്ടാണ് നേരത്തെ പറഞ്ഞില്ല ക്യാപ്റ്റൻ ഐ അണ്ടർസ്റ്റാൻഡ് യുവർ ബട്ട് ഇത് ഞങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല പിന്നെ പിന്നെ എങ്ങനെ ഭാര്യയോട് ചോദിക്കണം അവർക്കേ ില്ല സൂക്ഷിക്കണം എന്നോട് ഞാൻ പല തവണ പറഞ്ഞതാണ് അമ്മ പറഞ്ഞ ഒരു കാര്യം ഒന്നും ചെയ്തില്ലല്ലോ അതൊക്കെ പഴഞ്ഞാണെന്ന് പറഞ്ഞ് തള്ളിക്കളു നിനക്കൊരു കുഞ്ഞിന്റെ അമ്മയാകാൻ ആഗ്രഹമില്ല നിന്റെ കൂട്ടുകാരോട് പറയാനും ഞാൻ കേട്ടതാ തെളിവ് തന്നു വിശ്വസിപ്പിക്കാനൊന്നും എനിക്ക് കഴിയില്ല ഇത്രയും വേഗം എനിക്ക് ഒരു അമ്മയാവാനായിട്ട് ആഗ്രഹമില്ലായിരുന്നോ എന്നുള്ളത് സത്യമാണ് ഞാൻ പോകുന്നു പല മോഹങ്ങളുമായിട്ടാണ് ഞാൻ വന്നത് എല്ലാം വെറുതെ അമ്മക്ക് പോകുന്നു ഉറപ്പായി ഇങ്ങനൊരു കുട്ടിയായിരുന്നില്ല എന്റെ മോന് വേണ്ടിയിരുന്നത് നിന്നെ അറിയാനും സ്നേഹിക്കാനും കഴിവുള്ള ഒരു പാവം പെണ്ണും മതിയായിരുന്നു വരൂ കുറുപേ

ഒരു കുഞ്ഞായാലും ഒരു അമ്മയായാലും നീ അടങ്ങി ഒതുങ്ങി വിചാരിച്ചു ഇപ്പൊ ആ പ്രതീക്ഷയില്ലാണ്ടായി നിന്റെ ശരീരവും സൗന്ദര്യവും ഉടയാതാൻ വേണ്ടിയല്ലേ നീ മഹാഭാവം ചെയ്തത് അതെ അങ്ങനെ അങ്ങനെ തന്നെ വിശ്വസിച്ചോളൂ എനിക്ക് വേണ്ട നിങ്ങളുടെ അതുകൊണ്ട് ഞാൻ ഞാൻ തന്നെയല്ല എന്താ പട്ടിയെ വിളിച്ചത് പട്ടിയെ വിളിക്കേണ്ട വിളിക്കണ്ട സ്ത്രീകളുടെ അന്തസ് ഉയർത്തിക്കാട്ടിയ ഒരു തീരവനതയുടെ പേരാണിത് ആ പേരിട്ട് പട്ടിക വിളിക്കരുത് പട്ടിക്കിടാൻ പറ്റിയ പേര് ഞാൻ പറഞ്ഞുതരാം നാളെ മുതൽ ഇവിടെ സ്വാതി